ഭാഗ്യത്തിന് ജനുവരി 1-ാം തീയതി ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ നിർഭാഗ്യം അല്ലെങ്കിൽ യോഗം എനിക്കുണ്ടായില്ല. ചരിത്രപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടപ്പാക്കിയത് എറണാകുളംകാർക്ക് പ്രിയങ്കരനായ ഏതാണ്ട് 2 ലക്ഷത്തിൽ പരം വോട്ടിന് എറണാകുളത്ത് നിന്ന് ജയിച്ച ഹൈബി ഈഡൻ MP-ക്കാണ്. അങ്ങനെ ഹൈബിയുടെ ജനുവരി 1 നവോത്സവ ആഘോഷം ഭിക്ഷയെടുപ്പ് സമരത്തിൻ്റെ ഉദ്ഘാടനത്തോടെ ആരംഭിച്ചു. അവിടെ മുഖ്യപ്രഭാഷണം നടത്തേണ്ട യോഗമേ എനിക്കുണ്ടായുള്ളൂ. എന്നാൽ പോലും അതൊരു വലിയ യോഗം തന്നെയായിരുന്നു. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതായാലും ഇംഗ്ലീഷ് ഭാഷയെ തുടച്ചു നീക്കുക എന്ന ദൗത്യം ഇത്തരം കാലത്തിന് ശേഷവും സ്തുത്യർഹമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സർക്കാരിനെ, അതിൻ്റെ കാലാകാലങ്ങളിൽ നയിച്ച ബഹുമാനപ്പെട്ട മന്ത്രിമാരെ, ആ കൂട്ടത്തിൽ മുഹമ്മദ് കോയയുണ്ട്, ചാക്കീരിയുണ്ട്, നമ്മുടെ മറ്റു തരത്തിൽ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചിരുന്ന ചന്ദ്രശേഖരനെ പോലെയും TN ജേക്കബിനെ പോലെയുള്ള ആളുകളുണ്ട്. PJ Joseph ഉണ്ടായിരുന്നു, പിന്നെ ET Muhammad Basheer, Abdul Rabb, ഏറ്റവും ഒടുവിൽ ശിവൻകുട്ടി വരെയുണ്ട്. ഏതായാലും ഈ രീതി തുടർന്ന് പോകുന്നിടത്തോളം കാലം ഇവിടെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിൽ 26 അക്ഷരവും പഠിക്കാതെ അതുപോലും അറിയാതെ 10ാം ക്ലാസ് പാസ്സായി പോകാം എന്ന ഒരു സൗകര്യമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.